കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ sandeep dikshit കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം ഉന്നയിച്ചു. എന്തിനാണ് തരൂർ കോൺഗ്രസിൽ തുടരുന്നതെന്നായിരുന്നു ആ ചോദ്യം. മോദി സ്തുതി തുടരുന്ന ശശി തരൂരിനോട് ഓരോ കോൺഗ്രസുകാരനും ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യമായിരുന്നു sandeep dikshit ചോദിച്ചത്. shashi tharoor കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേക്കേറുമോ എന്ന ചോദ്യം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കോൺഗ്രസിലും BJPയിലും ചർച്ചയാണ്. ഏത് സമയവും BJPയെയും പ്രധാനമന്ത്രി മോദിയെയും വാഴ്ത്തി പുകഴ്ത്തുന്ന തരൂർ ഏത് വഞ്ചിയിലാണ് കാലിട്ട് നിൽക്കുന്നതെന്ന് അറിയാത്ത അവസ്ഥയാണ്. ഏറ്റവും ഒടുവിൽ മോദി നടത്തിയ കോൺഗ്രസിനെതിരെയുള്ള പ്രസംഗത്തെ ഉദാത്തമെന്ന് വിശേഷിപ്പിച്ച തരൂർ തന്റെ മോദി ഭക്തി ഒന്നുകൂടി അരക്കിട്ടുറപ്പിച്ചു. അപ്പോഴാണ് സന്ദീപ് ദീക്ഷിതിനെ പോലുള്ള സീനിയർ കോൺഗ്രസ് നേതാക്കൾ സഹികെട്ട് തരൂരിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത്. ഇനിയും തരൂരിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളെ അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാനാകില്ലെന്ന് കോൺഗ്രസിലെ വലിയൊരു വിഭാഗം പറയുകയാണ്. നേതൃത്വത്തിന്റെ വാക്കുകളും പാർട്ടി നിലപാടുകളും പാടെ അവഗണിച്ച് തന്നിഷ്ടപ്രകാരം ഓരോന്ന് വിളിച്ചു പറയുന്ന ശശി തരൂരിനെ എന്തിന് സഹിക്കണമെന്നാണ് പാർട്ടിയിലെ പല നേതാക്കളും ചോദിക്കുന്നത്. കോൺഗ്രസിന്റെ നയങ്ങളെക്കാൾ BJPയുടെ നയങ്ങളോടാണ് പ്രിയമെങ്കിൽ, അതാണ് നല്ലതെന്ന് തോന്നുന്നുവെങ്കിൽ എന്തിനാണ് കോൺഗ്രസിൽ പിടിച്ചു തൂങ്ങിക്കിടക്കുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ തരൂരിനോട് മുഖത്ത് നോക്കി പച്ചയ്ക്ക് ചോദിക്കുന്ന സ്ഥിതി വരെയായി കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങളിലേക്ക് എത്താൻ തരൂർ ഇനി വൈകില്ലെന്നാണ് സൂചന. സന്ദീപ് ദീക്ഷിതിന്റെ വിമർശനത്തിന് മുന്നേ തന്നെ കേരളത്തിൽ നിന്ന് mm ഹസനെ പോലുള്ള നേതാക്കൾ തരൂരിനെ വിമർശിച്ചിരുന്നു. തരൂർ മോദിയെ പ്രശംസിക്കുന്നത് കോൺഗ്രസിന്റെ പ്രതിപക്ഷ പ്രവർത്തനങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ്. തരൂരിന് ഇന്ത്യയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ലെന്നാണ് തുറന്നടിച്ചുകൊണ്ട് sandeep dikshit കടുത്ത വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ രാജ്യത്തിന് വേണ്ടി നല്ലത് ചെയ്യുന്നത് കോൺഗ്രസിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ടാണെങ്കിൽ നിങ്ങൾ ആ നയങ്ങൾ പിന്തുടർന്നോളൂവെന്നും നിങ്ങൾ എന്തിനാണ് കോൺഗ്രസിൽ തുടരുന്നതെന്നും MP ആയതുകൊണ്ടാണോ കോൺഗ്രസിൽ നിൽക്കുന്നതെന്നുമായിരുന്നു ശശി തരൂരിനോട് സന്ദീപിന്റെ ചോദ്യവും വിമർശനവും. തരൂരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയുള്ള വിചാരണയ്ക്ക് കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടാകുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന് ഉത്തരം പറയുകയോ നിലപാട് വ്യക്തമാക്കുകയോ ചെയ്യേണ്ട സ്ഥിതിയാണ് നിലവിലുള്ളത്. തരൂരിനെ കപടനാടിക്കാരനെന്ന് പരസ്യമായി പറഞ്ഞാണ് sandeep dikshit തരൂരിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. വളരെ വ്യക്തമായി തരൂരിനോട് കോൺഗ്രസിന്റെ നിലപാട് അദ്ദേഹം പറയുകയും ചെയ്തു. BJPയുടെയോ പ്രധാനമന്ത്രി മോദിയുടെയോ തന്ത്രങ്ങൾ പാർട്ടിയേക്കാൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് കോൺഗ്രസ് MP കരുതുന്നുവെങ്കിൽ അദ്ദേഹം ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നും സന്ദീപ് ആവശ്യപ്പെട്ടു. സന്ദീപിന് പുറമെ കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേറ്റും തരൂരിനെതിരെ രൂക്ഷമായ ഭാഷയിൽ തരൂരിന്റെ കോൺഗ്രസ് വിരുദ്ധ മോദി ഭക്തിക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. തരൂരിനെതിരെ കേരളത്തിൽ mm hassan നടത്തിയ വിമർശനവും അതിരൂക്ഷമായിരുന്നു. ഒരു പ്രതിപക്ഷാംഗത്തെ വിമർശിച്ച് കുറ്റപ്പെടുത്തുന്നതിലും രൂക്ഷമായാണ് ഹസൻ തരൂരിനെതിരെ ആഞ്ഞടിച്ചത്. അതും പരസ്യമായി ഒരു ചടങ്ങിൽ വെച്ച്. അദ്വാനിയെ തരൂർ പുകഴ്ത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഹസൻ തരൂരിനെതിരെ പരസ്യ വിമർശനം നടത്തിയത്. shashi tharoor തല മറന്ന് എണ്ണ തേക്കുന്നുവെന്ന് പറഞ്ഞ mm hassan Nehru കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ് shashi tharoor രാഷ്ട്രീയത്തിലേക്ക് എത്തിയതെന്നും തുറന്നടിച്ചു. അദ്വാനിയെ പുകഴ്ത്താൻ കോൺഗ്രസിന്റെ നേതാക്കളെ തരൂർ ഇകഴ്ത്തി കാണിച്ചെന്നും രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി ഒരു തുള്ളി വിയർപ്പ് പൊഴിക്കാത്ത വ്യക്തിയാണ് തരൂർ എന്നും ഹസൻ വിമർശിച്ചു.
വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നുകൊണ്ടാണ് നെഹ്റു കുടുംബത്തെ അവഹേളിച്ചത്. മിനിമം മര്യാദയുണ്ടെങ്കിൽ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചിട്ട് വേണം അങ്ങനെ പറയേണ്ടിയിരുന്നതെന്നും നെഹ്റുവിന്റെ ജന്മദിനമായതുകൊണ്ടാണ് താൻ ഇത്രയും പറഞ്ഞതെന്നും ഹസൻ ആ ചടങ്ങിൽ വെച്ച് തരൂരിനെതിരെ പറഞ്ഞു. സംസ്ഥാന ദേശീയ നേതാക്കളെല്ലാം ശശി തരൂരിനെ കടന്നാക്രമിക്കുന്നത് തുടരുമ്പോൾ തരൂരിന് പടച്ചട്ടയൊരുക്കാൻ BJP രംഗത്തെത്തുന്നതും കൂട്ടിവായിക്കേണ്ടതാണ്. തരൂരിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുമില്ലെന്ന് കരുതേണ്ട എന്ന് BJP നേതാക്കൾ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. തരൂർ കോൺഗ്രസ് വിട്ടുവന്നാൽ BJP രണ്ട് കൈയും നീട്ടി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. തരൂർ കോൺഗ്രസ് വിട്ട് സ്വയം പടിയിറങ്ങുമോ അതോ കോൺഗ്രസിനെ കൊണ്ട് ഗെറ്റ് ഔട്ട് പറയിപ്പിക്കുമോ എന്നതാണ് ഇനി അറിയാനുള്ളത്.